യേശുക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ 2 കോറിന്തോസ് 7-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ഏവർക്കും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം 1. 2 കോറിന്തോസ് 7-ാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്താണ്? ഓപ്ഷൻസ്: എ പശ്ചാത്താപത്തിൽ സന്തോഷം, ബി തീത്തോസും സഹകാരികളും, സി ഉദാരമായ ദാനം. ഉത്തരം ഓപ്ഷൻ എ പശ്ചാത്താപത്തിൽ സന്തോഷം. അടുത്ത ചോദ്യം, നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് ഇടമുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? ഓപ്ഷൻസ് എ എനിക്ക് നിങ്ങളിൽ ഉത്തമ വിശ്വാസമുണ്ട്, ബി ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും മുറിപ്പെടുത്തിയിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, സി ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദപൂരിതനുമാണ്. ഉത്തരം ഓപ്ഷൻ ബി ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും മുറിപ്പെടുത്തിയിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല. 2 കോറിന്തോസ് 7:4 പറയുന്ന സ്ഥലം ഏതാണ്? Options A Achaia, B Macedonia, C Asia. ഉത്തരം ഓപ്ഷൻ ബി മക്കദോനിയ. എവിടെ വെച്ചാണ് പൗലോസ് ശ്ലീഹായെയും തീമോത്തിയോസിനെയും ക്ലേശങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നത്? Options A Asia, B Asia Minor, C Macedonia. ഉത്തരം ഓപ്ഷൻ സി മക്കദോനിയ. എങ്ങനെയുള്ള ദൈവമാണ് തീത്തോസിന്റെ സാന്നിധ്യം വഴി പൗലോസ് ശ്ലീഹായ്ക്കും തീമോത്തിയോസിനും ആശ്വാസം നൽകിയത്? ഓപ്ഷൻസ് എ ആശയറ്റവരെ സഹായിക്കുന്ന ദൈവം, ബി ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം, സി യേശുക്രിസ്തുവിന്റെ പിതാവും ദൈവവും. ഉത്തരം ഓപ്ഷൻ ബി ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം. താഴെ പറയുന്നവയിൽ പൗലോസ് ശ്ലീഹ മക്കദോനിയയിൽ വെച്ച് അഭിമുഖീകരിക്കാതിരുന്നത് എന്താണ്? ഓപ്ഷൻസ് എ വിശ്രമമില്ലായിരുന്നു, ബി ക്ലേശങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നു, സി പീഡിപ്പിക്കപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ സി പീഡിപ്പിക്കപ്പെട്ടു. ആരുടെ സാന്നിധ്യമാണ് പൗലോസിനും കൂടെയുള്ളവർക്കും ആശ്വാസം നൽകിയത്? ഓപ്ഷൻസ് എ തീമോത്തിയോസിന്റെ, ബി തീത്തോസിന്റെ, സി സഹോദരന്മാരുടെ. ഉത്തരം ഓപ്ഷൻ ബി തീത്തോസിന്റെ. രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നതെന്താണ്? ഓപ്ഷൻസ് എ രക്ഷാകരമായ ദുഃഖം, ബി ദൈവഹിതപ്രകാരമുള്ള ദുഃഖം, സി ദാനധർമ്മം. ഉത്തരം ഓപ്ഷൻ ബി ദൈവഹിതപ്രകാരമുള്ള ദുഃഖം. 2 കോറിന്തോസ് 7:10 പ്രകാരം മരണത്തിലേക്ക് നയിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ദുഃഖം, ബി ലൗകികമായ ദുഃഖം, സി വിശ്വാസരാഹിത്യം. ഉത്തരം ഓപ്ഷൻ ബി ലൗകികമായ ദുഃഖം. ദൈവികമായ ഈ ദുഃഖം എത്ര കാര്യങ്ങളാണ് നിങ്ങളിൽ ഉളവാക്കിയിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ 5 കാര്യങ്ങൾ, ബി 7 കാര്യങ്ങൾ, സി 6 കാര്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി 7 കാര്യങ്ങൾ.
കോറിന്തോസുകാരെ പ്രതി സംതൃപ്തി ഉണ്ടായത് ആർക്കാണ്? ഓപ്ഷൻസ് എ പൗലോസ് ശ്ലീഹായ്ക്ക്, ബി തീത്തോസിന്, സി തീമോത്തിയോസിന്. ഉത്തരം ഓപ്ഷൻ ബി തീത്തോസിന്. നിങ്ങൾ എല്ലാ പ്രകാരത്തിലും എന്ത് തെളിയിച്ചിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഓപ്ഷൻസ് എ നിർദോഷരാണെന്ന്, ബി വിശ്വസ്തരാണെന്ന്, സി നിഷ്കളങ്കരാണെന്ന്. ഉത്തരം ഓപ്ഷൻ എ നിർദോഷരാണെന്ന്. എന്തിനെ പ്രതിയാണ് താൻ ഇത് എഴുതുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ കോറിന്തോസുകാരെ പ്രതി, ഓപ്ഷൻ ബി അപരാധത്തിന് ഇരയായവനെ പ്രതി, ഓപ്ഷൻ സി ഞങ്ങളോട് നിങ്ങൾക്കുള്ള താല്പര്യം ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതിന്. ഉത്തരം ഓപ്ഷൻ സി ഞങ്ങളോട് നിങ്ങൾക്കുള്ള താല്പര്യം ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതിന്. കോറിന്തോസുകാരെ പ്രശംസിച്ച് പൗലോസ് ശ്ലീഹ ആരോടാണ് സംസാരിച്ചത്? ഓപ്ഷൻസ് എ മക്കദോനിയക്കാരോട്, ബി തീത്തോസിനോട്, സി മറ്റ് അപ്പസ്തോലന്മാരോട്. ഉത്തരം ഓപ്ഷൻ ബി തീത്തോസിനോട്. തനിക്ക് എന്തിനെ പ്രതി ലജ്ജിക്കേണ്ടി വന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് 7:14 പറയുന്നത്? ഓപ്ഷൻസ് എ സുവിശേഷത്തെ പ്രതി, ബി കോറിന്തോസുകാരെ പ്രശംസിച്ച് തീത്തോസിനോട് ചിലത് സംസാരിച്ചതിനെ പ്രതി, സി കോറിന്തോസുകാരെ പ്രതി. ഉത്തരം ഓപ്ഷൻ ബി കോറിന്തോസുകാരെ പ്രശംസിച്ച് തീത്തോസിനോട് ചിലത് സംസാരിച്ചതിനെ പ്രതി. ആരാണ് വികാരതരളിതനാകുന്നത്? Options A Titus, B Paulose, C Timotheos. ഉത്തരം ഓപ്ഷൻ എ തീത്തോസ്. അടുത്ത ചോദ്യം, കോറിന്തോസുകാർ എങ്ങനെയാണ് തീത്തോസിനെ സ്വീകരിച്ചത്? ഓപ്ഷൻസ് എ അനുസരണത്തോടെ, ബി ഭയത്തോടും വിറയലോടും കൂടെ, സി സന്തോഷത്തോടെ. ഉത്തരം ഓപ്ഷൻ ബി ഭയത്തോടും വിറയലോടും കൂടെ. താൻ എന്തിൽ സന്തോഷിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 7:16 പറയുന്നത്? ഓപ്ഷൻസ് എ പൗലോസ് ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ, ബി സുവിശേഷത്തെ പ്രതി, സി കോറിന്തോസുകാരുടെ വിശ്വാസത്തെ പ്രതി. ഉത്തരം ഓപ്ഷൻ എ പൗലോസ് ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരിൽ പരിപൂർണ വിശ്വാസമുള്ളതിനാൽ. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഈ അധ്യായത്തിൽ നിന്ന് 18 ചോദ്യോത്തരങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.